പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 5. മോന്തായം വളഞ്ഞാൽ 64ഉം വളയും എന്നൊരു ചൊല്ലുണ്ട്. വീടിൻ്റെ മേൽക്കൂര താങ്ങി നിർത്തുന്നത് മോന്തായമാണ്. അതിനോട് ചേർത്ത് വെച്ചാണ് 64 കഴുക്കോലുകൾ ഉറപ്പിക്കുക. മോന്തായം വളഞ്ഞു പോയാൽ പിന്നെ ഈ 64 കഴുക്കോലുകളും വളഞ്ഞു പോകുമെന്നത് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മോന്തായത്തിനുള്ള മരം തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ ആയിരിക്കും. നേതാവ് ശരിയല്ലെങ്കിൽ അനുയായികളും തഥൈവ എന്നാണ് ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തറവാട്ട് കാരണവർ പിശകാണെങ്കിൽ വീട്ടിലെ മറ്റംഗങ്ങളുടെ കാര്യവും പറയാനില്ലല്ലോ. മോന്തായം വളഞ്ഞാൽ 64ഉം വളയും, ശരിയല്ലേ? അതുപോലെ മറ്റൊരു രസകരമായ ചൊല്ലാണ് ഞാൻ വീണെടുത്ത് ആരടാ കിണ്ണം വെച്ചത്. തനിക്ക് പറ്റിയ അബദ്ധമായാലും തെറ്റായാലും അത് മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുന്നതിൽ മിടുക്കന്മാരായിരിക്കും ചിലർ. എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് തനിക്ക് പറ്റിയ തെറ്റ് മറ്റൊരാളുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് സ്ഥാപിച്ചു കളയും അവർ. അടുക്കളയിലെ അട്ടത്ത് വെച്ച തേങ്ങയെടുക്കാൻ ഏണിയിൽ കയറിയതായിരുന്നു കാരണവർ. കാൽവഴുതി താഴെ വീണത് അടുക്കളയിൽ കമിഴ്ത്തി വെച്ച കിണ്ണത്തിന് മുകളിലായിരുന്നു. കാരണവർക്ക് കാര്യമായ പരുക്കൊന്നും പറ്റിയില്ല. എന്നാൽ കിണ്ണം ചളുങ്ങിപ്പോയി. തനിക്ക് പറ്റിയ തെറ്റുകൊണ്ടാണ് കിണ്ണം ചളുങ്ങിയതെങ്കിലും കിണ്ണം അവിടെ കമിഴ്ത്തി വെച്ചവൻ്റെ തലയിൽ കുറ്റം ചാർത്താനാണ് കാരണവർ തുനിഞ്ഞത്. ഞാൻ വീണെടുത്ത് ആരടാ കിണ്ണം വെച്ചത്? നമ്മിൽ പലരും ഈ സ്വഭാവക്കാരാണ്. കുറ്റം മറ്റുള്ളവരുടെ മേൽ ചാർത്തിക്കൊടുക്കാൻ ഉത്സാഹം കൂടും. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം മറ്റൊരു പഴഞ്ചൊല്ലുമായി. നന്ദി, നമസ്കാരം.